2000 3000 രൂപ ഇവിടെ കുറച്ചാണ് മാട് കൊടുക്കുന്നത്. ഓരോ മാട്ടിൻ്റെ പുറത്ത് നല്ല രീതിയിൽ നോക്കിയാൽ 1.5 ലക്ഷം രൂപയ്ക്ക് മേലെ വിൽക്കും,
കൊടുക്കുന്നത് ഓരോ മാടിന് അല്ലേ? ഓക്കെ, ഒരു 10-ന് എടുത്തു കഴിഞ്ഞാൽ 1.5 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും.
അല്ലേ
നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇത്തിരി കൂടുതൽ ചോദിക്കും, അവർ ചിലപ്പോൾ പറയും, അവർക്ക് എനിക്കും അവർക്കും ഒത്ത മാന്യമായിട്ട് കൊടുക്കും.
മോചേട്ടാ, അപ്പം നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ ചന്ത അല്ലേ?
ആദ്യത്തെ ചന്ത തിങ്കളാഴ്ച പെരുന്നാളായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ അത് കഴിഞ്ഞ് ആദ്യത്തെ ചന്ത, ഫസ്റ്റ് ചന്ത.
ഫസ്റ്റ് ചന്ത. എത്ര കുട്ടിയുണ്ട് നമ്മുടെ ഈ പ്രാവശ്യം
300 കുട്ടിയെ വന്ന്.
വന്നിട്ടുണ്ടല്ലേ? നമുക്ക് എല്ലാ പ്രാവശ്യവും ഉണ്ട്, അല്ല
എല്ലാ പ്രാവശ്യം 300 400 കന്ന് വരും.
വരുന്നുണ്ടല്ലേ? ശരി, നമുക്ക് ചെറുതും വലുതും എല്ലാം തന്നെ ഉണ്ട്.
ചെറുതും വലുതും എല്ലാം
ശരി ശരി. എങ്ങനെയുണ്ട് ആൾക്കാർ ഇപ്പോൾ? മഴയൊക്കെ ആയപ്പോൾ ആൾക്കാർ ആവശ്യക്കാർ കൂടിയല്ലേ?
ആവശ്യക്കാർ കൂടി. ഇപ്പം വന്ന കൂടുതൽ തൃശ്ശൂർ, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ്, എല്ലാം ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്.
ആ, എല്ലാം ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ ആൾക്കാർ. ഓക്കെ, 5ഉം 10ഉം ഒക്കെ വാങ്ങിക്കുന്നവർക്ക് അപ്പോൾ ശരിക്കും നല്ല ലാഭമാണല്ലോ
അപ്പം 4000 5000 രൂപ കുറച്ച് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
ഓ, കൂടുതൽ എടുക്കുവാണല്ലേ?
കൂടുതൽ എടുക്കുകയാണെങ്കിൽ 20, 25, 30 കന്നാലിയൊക്കെ എടുക്കുന്നവർക്ക്
അപ്പോൾ കൂടുതൽ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരം ആൾക്കാർ കുറേ ആൾക്കാരുണ്ടല്ലേ ചേട്ടാ?
കുറേ ആൾക്കാരുണ്ട്.
ഓ ശരി. ഇത് നമുക്കിപ്പം ഒരു 100-300-ന് മുകളിൽ പോത്തൂരിലൂടെ ഇപ്പോൾ രാവിലെ തന്നെ ഞായറാഴ്ചയാണ് കുറേ എണ്ണം ഇറങ്ങിപ്പോയല്ലേ?
ഇപ്പം ഏതാണ്ട് ഒരു 10 125 കന്നാലി കൂടുതൽ വിറ്റു.
എടുത്തു പോയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ചെറിയ കുട്ടികളല്ലേ ചേട്ടാ? ഈ കാണുന്നതെല്ലാം ചെറിയ കുട്ടികളെ
ഇതെല്ലാം ചെറിയ കുട്ടികൾ. ഇത് പല വിലയ്ക്കുള്ളതുണ്ട്.
ഉണ്ടല്ലേ? നമുക്ക് ഒരു 10-7,000 രൂപ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പോത്തൂരിലേക്ക് കിട്ടുമോ?
7000 രൂപ 8000 രൂപ ഉണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ? ഓക്കെ, അത് നമ്മൾ നേരത്തെ വരണം വരണം.
നേരത്തെ വരണം. പിന്നെ സൈസ് എല്ലാ ആഴ്ചയും കിട്ടൂല.
അല്ല, അതെ, അതും പറ. ഈ വീഡിയോ കണ്ടിട്ട് അന്ന് നിങ്ങൾ 7,000 പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വരല്ലേ.
പിന്നെ നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് പറയാം, ഇന്നലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ് 7000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരാഴ്ച കന്നാലി വരുന്ന കണക്കാണ് കൊടുക്കുന്നത്.
നമുക്ക് കിട്ടുന്ന പോലെ കാണാൻ നമ്മൾ കൊടുക്കും അല്ലേ?
കിട്ടുന്ന മാട് അവിടെ നിന്ന് കിട്ടുന്ന വിലയ്ക്ക് ഇവിടെ കൊടുക്കും.
കൊടുക്കും. നമുക്ക് ചില സമയങ്ങളിൽ 7-നൊക്കെ കൊടുത്ത് ഇതുണ്ട്
7-ന് കൊടുക്കും, 8-ന് കൊടുക്കും. കൊടുക്കുന്നവരുണ്ട്. ചിലപ്പോൾ കന്നാലി വില കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ കന്നാലി തന്നെ ചിലപ്പോൾ വിലയിൽ മാറും, 10-1000 രൂപ വ്യത്യാസം വരും.
മാറുന്നു വരുന്നുണ്ട്. ചേട്ടാ, നമുക്ക് വണ്ടി ആയാലും ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ
വണ്ടി എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. ഇവിടെ വണ്ടി പിന്നെ കൊണ്ടുവന്നാലും കൊടുക്കും, മാന്യമായിട്ട് വില കുറച്ച് കൊടുക്കും. അതല്ല ഇവിടെ വണ്ടിയുണ്ട്, വണ്ടി കിലോമീറ്റർ 25 രൂപ ഇവിടെ ഓടും.
അങ്ങനെ ആയാലും ചെയ്യുന്നുണ്ടല്ലേ? ശരിക്കും നമുക്ക് പോത്ത് വളർത്തല ചേട്ടൻ കുറേ പോത്തിനെ വളർത്തില്ലേ? ശരിക്കും നല്ല ലാഭം തന്നെ പോത്ത്.
പോത്ത് വളർത്തുന്ന പശു വളർത്തുന്നതിനെക്കാട്ടി പോത്ത് വളർത്തുന്നതാണ് ലാഭം.
ശരി
ലാഭം നമുക്ക് അത് തുച്ഛമായ പൈസയിൽ പോത്ത് നിൽക്കും.
ശരി
ഓവറായിട്ട് ചാപ്പാട് കൊടുക്കാനായിട്ട് പൈസ ഉണ്ടാക്കണ്ട.
ശരി.
കണ്ടെത്തി പോയി മാഞ്ഞ് പറക്കിയൊക്കെ കയറി വരുമ്പോഴേ ചെറിയ ഒരു ഓട കലക്കും കൊടുത്ത് ഈ കന്നൊക്കെ ആണെങ്കിൽ ഒരു വർഷത്തിനകത്ത് വെച്ചൊക്കെ വിൽക്കാം.
ഓ ശരി. ആ ആ ആ ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരുമല്ലോ.
അത്യാവശ്യം നല്ല കന്നുകളാണ്. ഒരു വർഷത്തിനകത്ത് വിൽക്കാം.
ശരി,
നമ്മളെ മാന്യമായ കലക്കും കൊടുത്തൊക്കെ ഇട്ടിരുന്ന ഒരു വർഷത്തിനകത്ത് വിൽക്കാം.
നമുക്ക് ഇവിടുന്ന് ചേട്ടനൊക്കെ ഒരു 10 രൂപയ്ക്ക് ഒരു ആവറേജ് ഒരു 10 രൂപയ്ക്ക് ഒരു പോത്തിനെ എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
1.5 രൂപയ്ക്ക് മേളിൽ തന്നെ വിൽക്കും.
പിന്നെ നല്ല രീതിയിൽ നോക്കണം, അതൊന്നും എടുത്ത് പറ.
അതാണ് നല്ല രീതിയിൽ നോക്കിയാലായിട്ട് നമ്മളവിടെ കൊണ്ടുവന്ന് കണ്ടെത്തി കളഞ്ഞാൽ പോത്തുള്ളവരെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല. പിന്നെ നമ്മളെയോ അല്ലെന്നുണ്ടെങ്കിൽ പോത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കാര്യമില്ല കാര്യമില്ല.
പോത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, തന്ന ആളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോത്തിന് ചാപ്പാട് കൊടുത്തേ പോത്ത് വളരൂ.
ഓക്കെ. ആ, ഇതിപ്പോ ഇപ്പൊ കച്ചവടമായ ഇത് കൊണ്ടുപോകല്ലേ ചേട്ടാ അത്?
അത് കൊണ്ടുപോകണം കന്ന്.
ഓ, അത് കൊല്ലത്തുനിന്ന് ഇവിടെ വന്നാന്ന് തോന്നുന്നല്ലേ?
അത് ചാത്തന്നൂർ രണ്ട് കുട്ടിയെ സ്ഥിരം 5 മണിക്ക് ഇവിടെ സ്റ്റാർട്ടിങ് 5 മണി മുതൽ തുടങ്ങും.
ചാത്തന്നൂർ വന്നാണ്. രണ്ട് കുട്ടികൾ. സ്ഥിരം ആൾക്കാരെല്ലാം രാവിലെ തന്നെ വരുമല്ലേ? ഉണ്ടല്ലേ? അപ്പൊ എല്ലാ ജില്ലക്കാരും വരുന്നുണ്ട്.
എല്ലാ ജില്ലക്കാരും കണ്ണൂർ മുതൽ ഇങ്ങോട്ട്
ഓക്കെ, അതും എല്ലാ ഞായറാഴ്ച സ്ഥിരമായിട്ട് ലോഡും വരുന്നുണ്ടല്ലേ?
എല്ലാ ആഴ്ചയും വരും. ശനിയാഴ്ച രാത്രി വരും, ഞായറാഴ്ച രാവിലെ കച്ചവടം.
ഹലോ, ഓക്കെ.